Kerala Vision News, Idukki.
Thrissur Palappilly Elikode കുറുമാലിപ്പുഴയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ യുവാവിനെ തിരിച്ചറിഞ്ഞു. ഒല്ലൂർ അഞ്ചേരി കടവാരത്ത് വീട്ടിൽ 40 വയസ്സുള്ള ബിജീഷാണ് മരിച്ചത്. കഴിഞ്ഞ വെള്ളിയാഴ്ച മുതൽ ബിജീഷിനെ കാണാതായിരുന്നു.
ഇന്നലെ രാവിലെയാണ് എലിക്കോട് ആട്ടുപാലത്തിന് സമീപം മൃതദേഹം കണ്ടെത്തിയത്. വൈകിട്ട് ബന്ധുക്കളെത്തിയാണ് മൃതദേഹം ബിജീഷിന്റേതാണെന്ന് തിരിച്ചറിഞ്ഞത്. കഴിഞ്ഞ വെള്ളിയാഴ്ച മുതൽ ബിജീഷിനെ കാണാതായിരുന്നു. തുടർന്ന് വീട്ടുകാരുടെ പരാതിയിൽ ഒല്ലൂർ പോലീസ് കേസെടുത്ത് അന്വേഷണം നടത്തിവരുന്നതിനിടെയാണ് മൃതദേഹം കണ്ടെത്തിയത്. സുഹൃത്തുക്കളുമൊത്ത് പുഴയിൽ കുളിക്കുന്നതിനിടെ ഒഴുക്കിൽപ്പെട്ട് മരിച്ചതെന്നാണ് പ്രാഥമിക നിഗമനം. ബിജീഷ് കുളി കഴിഞ്ഞു പോയെന്നാണ് കൂടെയുണ്ടായിരുന്നവർ കരുതിയത്. കാണാതായി 2 ദിവസം കഴിഞ്ഞാണ് സുഹൃത്തുക്കൾ പാലപ്പിള്ളിയിൽ എത്തിയ വിവരം പുറത്തു പറയുന്നത്. വരന്തരപ്പള്ളി പോലീസ് സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു. മൃതദേഹം മുളങ്കുന്നത്തുകാവ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. പോസ്റ്റ്മോർട്ടത്തിന് ശേഷമേ മരണകാരണം വ്യക്തമാകൂ. Kerala Vision News, Thrissur.
പ്രകൃതി സംരക്ഷണത്തിന്റെ വേറിട്ട പ്രവർത്തനവുമായി പൂമരത്തണൽ.